കാണി ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കാണി-മാർസ് ചലച്ചിത്രോത്സവം നവംബർ 7 മുതൽ 9 വരെ ചങ്ങരംകുളം മാസ് സിനിമാസിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയാളം, ഇന്ത്യൻ, ലോക സിനിമാ വിഭാഗങ്ങളിലായി 12 മികച്ച ചിത്രങ്ങളാണ് കാണി ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നത്.
ഇന്ന് സിനിമയെ സംബന്ധിച്ച് തന്നെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. രണ്ട് കാര്യം കൊണ്ട്. ഒന്ന്, മഹാനായ ഇന്ത്യൻ ചലച്ചിത്രകാരൻ്റെ ജന്മശതാബ്ദി ദിവസമാണ്. നവംബർ 4 1925-നാണ് അദ്ദേഹം ജനിച്ചത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, ഇന്നലെ പ്രഖ്യാപിച്ച ചലച്ചിത്ര അവാർഡിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത സിനിമ ഏറ്റവും മികച്ച രണ്ടാമത്തെ സിനിമയായിട്ടും മികച്ച നവാഗത സംവിധായകനായിട്ടും പിന്നെ മികച്ച നടിക്കുള്ള അവാർഡ് ആ സിനിമയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ആ അർത്ഥത്തിൽ രണ്ടും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. കാണിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ചലച്ചിത്രോത്സവത്തിൽ ഫെമിനിച്ചി ഫാത്തിമ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. നവംബർ 7 മുതൽ 9 വരെ 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഈ സിനിമ പ്രദർശനം നടത്തുന്നത്. അതിൽ മലയാള സിനിമ, ഇന്ത്യൻ സിനിമ, ലോക സിനിമ ഈ വിഭാഗങ്ങളിലായിട്ട് 12 സിനിമകൾ. അതിൽ 6 സിനിമ മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ സിനിമകളാണ്. ഒരു സിനിമ വാനപ്രസ്ഥം, അത് കുറച്ച് പഴയ സിനിമയാണ്. അത് 2 പേർക്കുള്ള ഒരു ആദരവായിട്ടാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. ഒന്ന് അന്തരിച്ച ഷാജി എൻ കരുൺ എന്ന് പറയുന്ന മഹാനായ സംവിധായകനോടുള്ളൊരു ആദരവ്. രണ്ടാമത് മോഹൻലാലിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഈ സിനിമയിലെ അഭിനയത്തിന് അന്ന് അദ്ദേഹത്തിന് ദേശീയ അവാർഡും കിട്ടിയിരുന്നു. അപ്പോൾ രണ്ടും കൂടിയാണ് നമ്മൾ ആ സിനിമ പ്രത്യേകം പ്രദർശിപ്പിക്കുന്നത്. പിന്നെ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾ തടവ്, അത് 2023 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. ചവിട്ട് അതുപോലെ തന്നെ 2022 അവാർഡ് കിട്ടിയത്. ആട്ടം 2023 ദേശീയ അവാർഡ് ഇന്ത്യൻ മലയാള സിനിമയ്ക്ക് കിട്ടിയത്. 1001 നുണകൾ, അത് നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള താമര സംവിധാനം ചെയ്തൊരു സിനിമ. പിന്നെ ഫെമിനിച്ചി ഫാത്തിമ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇതാണ് മലയാളത്തിൽ നിന്ന് നമ്മൾ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ. ഋത്വിക് ഘട്ടക്കിൻ്റെ ജന്മശതാബ്ദി ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതിൽ അദ്ദേഹത്തോടുള്ളൊരു ആദരവ് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ സുവർണരേഖ നമ്മൾ പ്രദർശിപ്പിക്കും.
പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുണിനും ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവായ മോഹൻലാലിനുമായുള്ള ആദരവായി വാനപ്രസ്ഥം പ്രദർശിപ്പിക്കും. മലയാള സിനിമാ വിഭാഗത്തിൽ ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ തടവ്, ചവിട്ട്, ആട്ടം, 1001 നുണകൾ, ഫെമിനിച്ചി ഫാത്തിമ എന്നീ സിനിമകളുടെ പ്രദർശനവും ഉണ്ടാകും. വിഖ്യാത സംവിധായകൻ ഋത്വിക് ഘട്ടക്കിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതി സുവർണരേഖയും പ്രദർശിപ്പിക്കും.
ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നവംബർ 7-ന് വൈകുന്നേരം 4 മണിക്ക് കഴിഞ്ഞ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ചന്ദ്രൻ നിർവഹിക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ അതിഥിയായിരിക്കും. തടവ് സിനിമയുടെ സംവിധായകൻ ഫാസിൽ റസാഖും നടീനടന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. നവംബർ 8-ന് സമകാലീന മലയാള സിനിമയെ ആസ്പദമാക്കി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഫോറം സിനിമാ നിരൂപകൻ MC Rajanarayanan ഉദ്ഘാടനം ചെയ്യും. രാംദാസ് കടവല്ലൂർ, നിഖിൽ പ്രഭ, മുഹമ്മദ് കുട്ടി എന്നിവർ പങ്കെടുക്കും. സമാപന സമ്മേളനം സംവിധായകൻ അഷ്റഫ് ഹംസ ഉദ്ഘാടനം ചെയ്യും. ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, നടീനടന്മാർ തുടങ്ങിയവരും പങ്കെടുക്കും. മികവുറ്റ നവാഗത സംവിധായകനുള്ള സംസ്ഥാന അവാർഡിനർഹനായ ഫാസിൽ മുഹമ്മദിനെയും മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെഹല ഹംസയെയും ചടങ്ങിൽ അനുമോദിക്കും. എല്ലാ ദിവസവും രാവിലെ 9:30-ന് പ്രദർശനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജബ്ബാർ ആലംകോട്, സുരേഷ് കുമാർ PM, P Krishnan Namboothiri, Soman Chembrath, V Mohanakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV Changaramkulam.